മലപ്പുറം ജില്ല അനുഭവിക്കുന്ന ഭീകരമായ ഭരണകൂട വിവേചനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നിവർത്തന പ്രക്ഷോഭം ജനുവരി 25-ന് ചെമ്മാട് നിന്നും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേരത്തെ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട സമരത്തിന് നേതൃത്വം കൊടുത്തപ്പോ അത് ചരിത്രത്തിൽ നടന്നിട്ടുള്ള മലപ്പുറം കേരള മെമ്മോറിയൽ, മലയാളി മെമ്മോറിയൽ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്ന സമരത്തിന് പേര് കൊടുത്തത്. ഇത് കേരളത്തിൽ 1930-കളിൽ നടന്നിട്ടുള്ള നിവർത്തന പ്രക്ഷോഭത്തിന്റെ തുടർച്ചയിലാണ്, ആ അവകാശ പോരാട്ട ചരിത്രത്തിന്റെ തുടർച്ചയിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. മലപ്പുറം ജില്ല അനുഭവിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ടാണ്, വിദ്യാർത്ഥി വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന എട്ട് അടിസ്ഥാന പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രക്ഷോഭം നയിക്കുന്നത്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ വാർത്താ സമ്മേളനം.
ഞങ്ങളുടെ പരിധിയിൽപ്പെടുന്ന വിഷയങ്ങളിൽ ഊന്നിയിട്ട്.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്യും. ജനസംഖ്യാനുപാതികമായ വികസനം യാഥാർത്ഥ്യമാക്കുക, യുജിസി മാനദണ്ഡം പാലിച്ച് മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായി യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാക്കുക, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്ത മലപ്പുറം ജില്ലയിൽ കായിക യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക, തീരദേശത്ത് ഫിഷറീസ് കോളേജ് യാഥാർത്ഥ്യമാക്കുക, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ജില്ലയിൽ ആരംഭിക്കുക, മഞ്ചേരി മെഡിക്കൽ കോളേജിനെ വികസിപ്പിക്കുക, ഒരു പൂർണ്ണ മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ പാരാമെഡിക്കൽ കോളേജും ഫാർമസി കോളേജും യാഥാർത്ഥ്യമാക്കുക, അലിഗഡ് ഓഫ് ക്യാമ്പസ് പുതിയ കോഴ്സുകൾ അനുവദിച്ച് വികസിപ്പിക്കുക, കെഎസ്ആർടിസി സ്റ്റുഡൻസ് ഓൺലി ബസ്സുകൾ അനുവദിക്കുക തുടങ്ങി മലപ്പുറം ജില്ലയെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. വർഷാവസാനം പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മുടെ ജില്ലയിൽ സംഘടിപ്പിക്കാറുണ്ട്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തന്നെ ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് ഈ മാർഗത്തിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വികസന രംഗങ്ങളിലും മലപ്പുറം ജില്ലയ്ക്ക് അർഹമായ അടിസ്ഥാന വികസനവും സേവനവും വിവേചനപരമായി തടയപ്പെട്ടിരിക്കുന്ന അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. വിവേചനങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നിവർത്തന പ്രക്ഷോഭം നടത്തപ്പെടുന്നതെന്ന് ജില്ലാ ഭാരവാഹികളായ ജംഷീൽ അബൂബക്കർ, ബാസിദ് താനൂർ, VTS Ummer Thangal, Nisha Mambad, Hamna CH, Ramees Chathalur എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.